കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിന്റെ റൂളിംഗ് പ്ലാനറ്റ് സൂര്യനാണ്. ഇവരുടെ നേച്ചർ എന്താ വെച്ചാൽ തീവ്രമായ ലക്ഷ്യബോധമുണ്ട്, ശുദ്ധമായ മനസ്സുമാണ്, നേതൃത്വ ഗുണമുണ്ട്. ഇവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിശ്ചയദാർഢ്യം നന്നായിട്ടുണ്ട്. ഒരു കാര്യത്തിൽ ഇറങ്ങിയാൽ അതിൽ അവർ നല്ല ഫോക്കസ്ഡ് ആയിരിക്കും, നല്ല ധൈര്യമുണ്ട്, കാര്യങ്ങൾ തുടങ്ങാനും പൂർത്തിയാക്കാനുള്ള കഴിവും ഇവർക്ക് നന്നായിട്ടുണ്ട്. ഇവരുടെ വീക്ക്നെസ് എന്താ വെച്ചാൽ അമിതമായ ദേഷ്യമാണ്. പോരാത്തതിന് അഹങ്കാരവും നന്നായിട്ടുണ്ട്. വിട്ടുവീഴ്ചയില്ലാത്ത ഒരു മനോഭാവമാണ്. ഇവരുടെ മുഖ്യ സവിശേഷത എന്താ വെച്ചാൽ തൻ്റെ ലക്ഷ്യത്തിലേക്ക് തീവ്രമായിട്ട് കത്തുക എന്നാണ് ഇവരുടെ ഒരു മനോഭാവം. പോരാത്തതിന് എപ്പോഴും ഞാൻ എന്ന ഭാവം ഉണ്ടാവും, അങ്ങനെ ഒരു ചിന്തയുണ്ടാവും. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നോ പറയാൻ ഇവർക്ക് വളരെ പ്രശ്നമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കൂടുതലും നോ പറയാണ്ടിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ തോറ്റു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾ ജോലി സ്ഥലത്തോ ബിസിനസ്സിലോ കടുത്ത മത്സരം നേരിട്ടു. എതിരാളികളുടെ വെല്ലുവിളികളെ ധൈര്യത്തോടെ തന്നെ നിങ്ങൾ നേരിടുകയും ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരികയും ചെയ്തു. ഇത് മാനസിക സമ്മർദ്ദം ഉണ്ടായെങ്കിലും സ്വന്തം ശക്തി എന്തായാലും തെളിയിച്ചു. ചില പ്രധാനപ്പെട്ട ദൂരവ്യാപകമായ തീരുമാനങ്ങൾ ഒക്ടോബറിൽ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ജോലിയുടെ സമ്മർദ്ദം കാരണം ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ചൂട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുണ്ടാവുക. ഈ കഷ്ടപ്പാടുകൾക്ക് ഇനി ഫലമുണ്ടാവണം, ശക്തമായി മുന്നോട്ട് പോകണം എന്നിവയെല്ലാം വിചാരിച്ചിട്ട് എന്തായാലും നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടാവും. ഈ നവംബർ മാസത്തിൽ ജോലിപരമായിട്ട് കരിയറിൽ ശക്തമായിട്ടുള്ള ഒരു ഉയർച്ച ഉണ്ടാവും. സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ടാവും. മേലധികാരികളുടെ ശ്രദ്ധ എന്തായാലും പിടിച്ചു പറ്റും. ഉത്തരവാദിത്തങ്ങൾ കൂടുകയും ചെയ്യും. അത് പറ്റുന്നതാണെങ്കിൽ മാത്രം ചെയ്യുക, ഇല്ലെങ്കിൽ പറ്റില്ല എന്ന് വിനയത്തോടെ പറയുന്നതായിരിക്കും നല്ലത്. ബിസിനസ്സിലാണെങ്കിൽ സർക്കാർ കരാറിലോ ഭരണപരമായ കാര്യങ്ങളിലോ ഇടപെടുന്നവർക്ക് എന്തായാലും നേട്ടം ഉണ്ടാവും. നിയമപരമായ കാര്യങ്ങളിൽ വിജയം എന്തായാലും ഉണ്ടാവും. ലാഭത്തിൽ എന്തായാലും വർധനവും എന്തായാലും ഉണ്ടാവും. പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നുണ്ടെങ്കിൽ ഉന്നത പഠനത്തിനോ ഒരു ഹയർ സ്റ്റഡീസിനോ എബ്രോഡ് യാത്രയ്ക്കോ ശ്രമിക്കുന്നവർക്ക് നവംബർ കുറച്ച് അനുകൂലമാണ്. പുതിയ ജോലിക്കുള്ള ശ്രമം എന്തായാലും വിജയിക്കാൻ സാധ്യതയുണ്ട്. ഇത് നവംബർ 21-ാം തീയതിക്കുള്ളിൽ നടന്നില്ലെങ്കിൽ എന്തായാലും അതിൽ തോറ്റുപോകാനും സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി എന്തായാലും നവംബറിൽ മെച്ചപ്പെടുന്നുണ്ട്. പൂർവിക സ്വത്തുമായിട്ടുള്ള ഒരു നേട്ടം എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. സൂര്യന്റെ സ്വാധീനം കാരണം നിങ്ങളുടെ നേതൃത്വ പാടവം എല്ലാവരും അംഗീകരിക്കും. കഠിനാധ്വാനം ചെയ്തതിന് കൃത്യമായ ഫലം ഈ മാസം എന്തായാലും ലഭിക്കും. സഹപ്രവർത്തകരുമായി വിനയത്തോടെ തന്നെ പെരുമാറുക. അനാവശ്യമായി ദേഷ്യപ്പെടുന്നത് എന്തായാലും ഒഴിവാക്കണം.
ഇനി നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ ശക്തമായ വ്യക്തിത്വമുള്ള ഒരാളുമായി ആകർഷണത്തിന് സാധ്യത വളരെ കൂടുതലാണ്. വിവാഹാലോചനകൾക്ക് നല്ലൊരു സമയമാണ്. ഇനി നിങ്ങൾ പ്രണയത്തിലാണെങ്കിൽ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കരുത്, അത് ഒഴിവാക്കുക. പങ്കാളിയുടെ ചിന്തകളെ മാനിക്കുക. തുറന്ന സംഭാഷണങ്ങളിലൂടെ തെറ്റിദ്ധാരണകൾ എന്തായാലും നീക്കണം. ഇനി നിങ്ങൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ അടുപ്പമുണ്ടാകും. എന്നിരുന്നാലും ഈഗോ ക്ലാഷ് വരാതെ ശ്രദ്ധിക്കുക. പിതാവിൻ്റെ ആരോഗ്യ കാര്യത്തിൽ എന്തായാലും ശ്രദ്ധ നൽകുക. ബന്ധങ്ങളുടെ വിജയം വാദിച്ച് ജയിക്കുന്നതിലല്ല കാര്യം, മനസ്സിലാക്കി വിട്ടുവീഴ്ച ചെയ്യുന്നതിലാണ്. അതുകൊണ്ട് ദേഷ്യം എന്തായാലും നിയന്ത്രിക്കുക. ഈ നവംബർ മാസത്തിൽ എന്തായാലും ആത്മവിശ്വാസം നിങ്ങൾക്ക് വർദ്ധിക്കും. ഏത് കാര്യവും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് നിയമം, ഭരണം, ആത്മീയ കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പഠിക്കാൻ താല്പര്യം എന്തായാലും നിങ്ങൾക്ക് നവംബർ മാസത്തിൽ എന്തായാലും ഉണ്ടാവും. ഞാൻ ആരുടെയും കീഴിലല്ല, എനിക്ക് വേണ്ടത് ഞാൻ നേടിയെടുക്കും എന്നൊരു ശക്തമായ ഇച്ഛാശക്തി എന്തായാലും നിങ്ങൾക്ക് നവംബർ മാസത്തിൽ കൂടും. അത് നല്ലതാണ്. തുടക്കം ഒന്ന് ഡൗൺ ആയാലും പിന്നെ എന്തായാലും വൃക്ഷം പോലെ വളർന്നു വരും. ചില സമയങ്ങളിൽ അനാവശ്യമായ അഹങ്കാരം വരാതെ ശ്രദ്ധിക്കുക, ഒരു കാര്യവുമില്ല. കാരണം അഹങ്കാരം നിങ്ങളുടെ സംസാരത്തിലുണ്ടാവും, മറ്റുള്ളവരെ ഒറ്റപ്പെടുത്താനും സാധ്യത വളരെ കൂടുതലാണ്. കുറച്ച് ഭാഗ്യം മെച്ചപ്പെടുന്ന ഒരു മാസമാണ്. ധൈര്യപൂർവമുള്ള തീരുമാനങ്ങൾ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് എന്തായാലും ഗുണമുണ്ടാക്കും. അതുപോലെ പെൻഡിങ് പേയ്മെന്റുകൾ നേരത്തെ ലഭിക്കാനുള്ള പണം ഈ മാസം എന്തായാലും ലഭിക്കും. ദീർഘകാല നിക്ഷേപങ്ങൾക്ക്, അത് പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ്, ഇതൊക്കെ ആലോചിക്കാൻ പറ്റിയൊരു സമയമാണ്. ആർക്കും കടം കൊടുക്കാതിരിക്കുക, കടം കൊടുക്കരുത്. അതെന്തായാലും നവംബർ മാസത്തിൽ കടം കൊടുത്താൽ കിട്ടുകയില്ല. ഞായറാഴ്ചകളിൽ എന്തായാലും ഒരു സൂര്യ നമസ്കാരം ചെയ്യുന്നത് നന്നായിരിക്കും. ഞായറാഴ്ചകളിൽ മാത്രമല്ല, എല്ലാ ദിവസവും ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ഊർജ്ജസ്വലത എന്തായാലും നിങ്ങൾക്ക് നവംബർ മാസത്തിൽ കൂടുതലായിരിക്കും. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ രക്തസമ്മർദ്ദം, കണ്ണിന് ചൂട് മൂലമുള്ള പ്രശ്നങ്ങൾ, ദേഷ്യം കാരണം വരുന്ന തലവേദന എന്നിവ എന്തായാലും ശ്രദ്ധിക്കണം. എരിവും പുളിയും കുറയ്ക്കുന്നത് എന്തായാലും നല്ലതാണ്. തണുപ്പുള്ള സ്ഥലങ്ങളിൽ, അതായത് രാവിലെ പുൽമേടുകളിൽ നടക്കുന്നത് ദേഷ്യം കുറയ്ക്കാൻ എന്തായാലും സഹായിക്കും. ഞായറാഴ്ചകളിൽ സ്വർണ്ണ നിറമോ അല്ലെങ്കിൽ ഓറഞ്ച് ഔട്ട്ഫിറ്റോ എന്തായാലും നിങ്ങൾ ധരിക്കുന്നത് എന്തായാലും നല്ലതായിരിക്കും. അതുപോലെ പാവപ്പെട്ടവന് നിങ്ങൾ ഗോതമ്പ് ദാനം ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. നവംബർ നിങ്ങളുടെ കഠിനാധ്വാനത്തിലുള്ള സമ്മാനം നൽകും. നിങ്ങൾ ജനിച്ചത് ഒരു നേതാവായിട്ടാണ്. ദേഷ്യത്തെ നിയന്ത്രിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക, വിജയം ഉറപ്പാണ്.
ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. അല്ലാതെ ആ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് കൂടുതലും റീപ്ലൈ വരാൻ സാധ്യത എന്തായാലും ഇല്ല. കാരണം ഇതൊരു ഓഫീസ് നമ്പറാണ്. സോഷ്യൽ മീഡിയ മാനേജർക്ക് കുറേ വർക്ക്സുകളുണ്ടാവും. അതിന്റെ ഇടയിൽ എന്തായാലും വാട്സപ്പിൽ റീപ്ലൈ തരാൻ എന്തായാലും പറ്റിയെന്ന് വരില്ല. അതും കൊണ്ട് എല്ലാ ദിവസവും 3 മണിക്കും 6 മണിക്കും ഇടയിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എന്നെ കിട്ടുന്നതാണ്.